Binocular Talks ഒരു പുത്തൻ യാത്രയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിർമ്മല സിറ്റി, അതായത് ഇടുക്കി റാം ഡാമിൻ്റെ റിസർവോയർ കാണാൻ നല്ല പൊക്കമുള്ളൊരു മലമ്പ്രദേശം. ഇതിൻ്റെ കുറച്ചപ്പുറത്താണ് കല്യാണത്തണ്ട്. ഇതിന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാൽവരിമുണ്ട്. കാൽവരിമുണ്ടൊക്കെ ഒരുമാതിരി പേര് യാത്രക്കാർ കയറിയിട്ടുണ്ടാവും. ഇവിടെ എത്ര പേര് പോയിട്ടൊന്നുമില്ല, അടുത്തൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഇടയ്ക്ക് കുറച്ച് ഭാഗത്ത് നീലക്കുറിഞ്ഞിയൊക്കെ പൊത്തുന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നല്ലോ. ദേ ഇത് കണ്ടോ, ഇത് ഇടുക്കി ഡാമിലെ വെള്ളം കിടക്കുന്നുണ്ടോ? ഇത് മൊത്തം ഇടുക്കി റിസർവോയർ ഭാഗങ്ങളാണ് കേട്ടോ. കണ്ട ചെറിയ ചെറിയ തുരുത്തുകൾ, ദ്വീപുകൾ, എന്താ ഭംഗിയെന്ന് നോക്കിയാൽ കാണാൻ. ചില സമയത്ത് നല്ല മഞ്ഞായിരിക്കും, ഇന്നും മഞ്ഞ് കുറച്ചാണ്. ഒത്തിരി മഞ്ഞുണ്ടെങ്കിൽ നമുക്ക് വെള്ളം അധികമൊന്നും കാണാനും പറ്റത്തില്ല കേട്ടോ. പിന്നെ മഴയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാനും നടക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വളരെ സൂക്ഷിച്ച് വേണം, രണ്ട് സൈഡിലും വലിയ ഗർത്തങ്ങളാണ്, സൂക്ഷിച്ച് വേണം നടക്കാവുള്ളൂ. നമുക്ക് നല്ല മഴയായിരുന്നു നമ്മൾ കയറി വന്നപ്പം. കയറി വന്നപ്പോൾ മഴയായതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി വരെ താഴെ കിടക്കണേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വണ്ടിയും കയറി വന്നാൽ, ഇപ്രാവശ്യം വണ്ടി താഴെ കിടക്കണേ. ദേ കണ്ടല്ലോ, നല്ല മനോഹരമായ സ്ഥലം. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കയറിയിട്ട് താഴെ ഇറങ്ങിപ്പോയി വല്ലതും കഴിക്കാമെന്ന് ഓർത്ത് വന്നാണേ. അന്നേരം മഴയാണ്ട് ഞങ്ങൾ നന്നായിട്ട് താമസിച്ചു, വിശക്കാനും തുടങ്ങി. എന്നാൽ ഞങ്ങൾ വിചാരിച്ചു ഒരു സ്പെഷ്യൽ ഓംലെറ്റ് അടിച്ച് കഴിച്ചേക്കാന്ന്. അത്യാവശ്യ സാധനങ്ങളൊക്കെ എപ്പോഴും ഞങ്ങളുടെ വണ്ടിയെ കാണും കേട്ടോ. ക്യാരറ്റ്, സവോള, പച്ചമുളക്, ഉള്ളി, ഉപ്പ്, അങ്ങനെ പിന്നെ പൊടി ഐറ്റങ്ങൾ, പിന്നെ ഇച്ചിരി റൈസും അത്യാവശ്യം മുട്ടയൊക്കെ കാണും. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു സ്പെഷ്യൽ ഓംലെറ്റ്. സ്പെഷ്യൽ ഓംലെറ്റ് എന്ന് പറഞ്ഞാൽ അറിയോ, ക്യാരറ്റ്, ഉള്ളി, സവോള, മുളക് എല്ലാം കൂടെ, കുരുമുളക് പൊടി എല്ലാം കൂടെ ഇട്ട് ഒരു മുട്ടയും കൂടി ഇട്ട് ചാ റെഡിയാക്കിയിട്ട് ആ മുട്ടയ്ക്കകത്ത് വേറൊരു മുട്ട നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. മുട്ടയ്ക്കകത്തൊരു മുട്ട, എന്താ ഭംഗിയാ നോക്കി. ദേ അത് ബൈനോക്കുലർ ടോക്സിൻ്റെ യുവതലമുറയിൽ ഒരുത്തനാ കേട്ടോ, ആ ഫ്രണ്ട് വലിയ ചിഹ്നം വിളിച്ച് നിൽക്കുന്നത്. ഏ കണ്ട പൊടി സകല സാധനം ഞങ്ങളുടെ അടുക്കളയാണ് കേട്ടോ, ഞങ്ങളുടെ അടുക്കള. ഉപ്പൊക്കെ ഇടയ്ക്കിടുന്നത് നല്ലതാ, ഉപ്പൊക്കെ ഒത്തിരി ഉപയോഗിക്കണ്ട കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇപ്പം നമ്മുടെ മറ്റേ വടക്കൻ ഉപ്പ് കൊണ്ടൊന്നുമില്ല, മറന്നുപോയി, പാത്രം മാറിപ്പോയി. ഇല്ല നമ്മുടെ വടക്കനായി വടക്കൻ ഉപ്പുണ്ടായിരുന്നു. നമ്മളതിനകത്തൊരു മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടോ. മേച്ചിപ്പുല്ലിന് ശല്യം കാരണം നമ്മുടെ ക്യാമറയ്ക്ക് അങ്ങോട്ട് കടന്നു വരാൻ മേല, ചുറ്റും മേച്ചിപ്പുല്ല. നല്ലൊരു ഭംഗിയായ സ്ഥലമായിട്ടെന്ന് ഓർത്താ താഴെ ഇരുന്നത്. ആദ്യം ഞങ്ങളതിന് മേളിലൊരു മരത്തിൻ്റെ അവിടെ വെച്ചാൽ ആ മഴ കാരണം അവിടെ നിന്ന് ഞങ്ങളുടെ അടുക്കളയെല്ലാം കൂടെ പൊളിപ്പിച്ചു. ഞാൻ ഞങ്ങളുടെ അടുക്കളയുടെ ഷെഡാ സൈഡിൽ കിടക്കുന്ന കറുത്തത് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ? ദേ നമ്മുടെ പാനെടുത്തു, അടുത്ത് അടുപ്പത്ത് വെച്ചു. വലിയ കാറ്റിന് ശല്യം വരുവാണെങ്കിൽ നമ്മുടെ അടുക്കളയുടെ സൈഡ് എടുത്ത് വെക്കും. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ശകലം കൂടിപ്പോയി, അത് പിന്നെ കണ്ടേ കുഴപ്പമില്ല. ഇനി നമ്മൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ആ അതേ കണ്ടോ, കാറ്റ് വന്നു. നമ്മുടെ ചെറുക്കൻ നമ്മുടെ തടസ്സം എടുത്ത് വെച്ചേക്കുന്നുണ്ടോ. നമ്മുടെ സ്പെഷ്യൽ ഓംലേറ്റിൻ്റെ ഭാഗങ്ങൾ ക്യാരറ്റ്, ഉള്ളി, കാന്താരി, എല്ലാ സാധനവും ഉണ്ട് അതിനകത്ത് കേട്ടോ. കുരുമുളക് പൊടി, അതിനകത്ത് മുട്ട ചാലിച്ച് ഒഴിച്ചാണ്. ഇനി അതിൻ്റെ നടുക്ക് നമ്മളൊരു മുട്ട, അതാണ് മുട്ടയുടെ നടുക്കത്തെ മുട്ട.
കണ്ടോ, ഇച്ചിരി എണ്ണ ശക്കലം. അടുത്ത നമുക്ക് എണ്ണ ഒഴിക്കുക, കൂടുതലാകാതെ ഒഴിക്കാം കേട്ടോ. ബ്രെഡും എടുത്ത് വെച്ചു. ഇതേ നമ്മളിനി അതിൻ്റെ മേളിലോട്ട് നമ്മുടെ ബ്രെഡിനെയൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് കമത്തുണ്ട്. കമത്തിട്ട് എൻ്റെ പൊന്നു മോനെ, മഴയും മഞ്ഞും ഈ അന്തരീക്ഷത്തിൽ ഇന്ന് ആ ബ്രെഡും ഓംലെറ്റൂടെ കഴിച്ച് കടിഞ്ചായിടാൻ തീരുമാനിച്ചു. പിന്നെ അന്നേരം വെള്ളം മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ കടിഞ്ചായിട്ടില്ല. ഇതേ ബ്രെഡ് എടുത്ത് വെച്ചു. ഇനി എടുക്കുന്നതാണ് ടാസ്ക്. കാറ്റ് കൊണ്ടുപോയിരുന്നാൽ നമ്മുടെ പാത്രത്തിൽ തന്നെ കിട്ടും. വലിയ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആ വന്നു കണ്ടല്ലോ. ഇനി ഇത് കഴിക്കണം. കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തോട്ട് യാത്രയാവാൻ. ടേസ്റ്റ് ഞാൻ തന്നെ നോക്കാനാണ് പറഞ്ഞത്. ഇവന്മാർക്ക് എന്നെ അത്ര വിശ്വാസമല്ല ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ടേ. അതുകൊണ്ട് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ടെസ്റ്റായല്ലോ. ഞാൻ കഴിച്ചാൽ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കിയ സാധനം കൊള്ളുമെന്ന് പറയുമോ? അടിപൊളിയാണ് കേട്ടോണം. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇൻഗ്രീഡിയൻസ് എല്ലാം ഒഴിച്ച് വട്ടത്തിലാക്കി അതിന് നടുക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് മുട്ട അവൻ്റെ എല്ലാം ആ മഞ്ഞക്കുരു പൊട്ടാതെ നോക്കണം. എന്നിട്ട് അവൻ ബ്രെഡ് കഴിക്കുന്ന കൂട്ടത്തിൽ അവനെ പൊട്ടിച്ച് കഴിക്കാവുള്ളൂ. ആഹാ, ഇനി ഞങ്ങൾ പിന്നെ വോയിസ് റെക്കോർഡ് ചെയ്താ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ എൻ്റെ വായി വെള്ളം വരുന്നുണ്ട്. ഞങ്ങളൊരു മൂന്നാലഞ്ച് ബുൾസയൊക്കെ അടിച്ച് ബ്രെഡും ഒക്കെ കഴിച്ച് പതുക്കെ അടുത്ത മഴയ്ക്ക് മുമ്പ് മേഘമൊക്കെ നന്നായിട്ട് കറുത്ത് കണ്ടല്ലോ. അടുത്ത മഴയ്ക്ക് മുമ്പ് ഞങ്ങൾ പതുക്കെ താഴോട്ടിറങ്ങും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ വണ്ടി ഇതേ ഇതിനെ ഇതപ്പുറത്ത് കുരിശുമലയൊക്കെ ഓർത്തോണം. ഇത് മഴ ചാരത്ത് പുല്ലൊക്കെ നല്ല തെറ്റി കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ പോകാതെ. അതുമല്ല വയറും നല്ലതായിട്ട് നിറഞ്ഞു. ഇനി ഒട്ട് പോക്ക് നടക്കത്തുമില്ല. ഇതേ നമ്മുടെ ചെറുക്കൻ താഴെ കിടക്കുന്നുണ്ടോ? നമ്മുടെ ചെറുക്കനവൻ വഴി പണി തന്നു. അവൻ ഒരു മൂന്നാല് കറക്കം കറങ്ങി കയറി രണ്ട് പ്രാവശ്യം ഞങ്ങൾ ശ്രമിച്ച് നോക്കി. പിന്നെ അവിടെ വട്ടം തിരിക്കാൻ ഇച്ചിരി പാട് വിട്ടു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് താഴോട്ടാക്കി. തൽക്കാലത്തേന് അഭ്യാസം ഞങ്ങളിവിടെ നിർത്തുക. ഇനി ഞങ്ങൾ ഒരു ദിവസം കയറി വരുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വണ്ടി കയറി പോന്നാ. ഇപ്രാവശ്യം എന്നാ ഇപ്രാവശ്യം കല്ലൊക്കെ ഇളകി കിടക്കുന്ന, ഇടയ്ക്ക് മഴയൊക്കെ ആയിരുന്നു, മൊത്തം കല്ലൊക്കെ ഇളകി കിടക്കുന്നതുകൊണ്ടാണ് കയറി വരാൻ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ടാണ് കേട്ടോ. Okay, bye.